പി സി ജോർജ് ആകട്ടെ പറഞ്ഞ കാര്യങ്ങൾ പാർട്ടിയുമായി ആലോചിച്ചിട്ടല്ല എന്നുമൊക്കെയുള്ള കാര്യങ്ങളാണ് ബി ജെ പി സംസ്ഥാന നേതൃത്വത്തിനുള്ള നിലപാട്. അതുകൊണ്ട് തന്നെ പി സി ജോർജിന് വലിയ പിന്തുണ ഇക്കാര്യത്തിൽ ബി ജെ പി നേതൃത്വം നൽകുന്നുണ്ടോ എന്നുള്ള കാര്യവും സംശയമാണ്. ഇവിടെ പിന്തുണ ലഭിക്കാത്ത സാഹചര്യത്തിലാണ് പി സി ജോർജ് ഇന്നലെ ഡൽഹിക്ക് വിളിച്ച് പിന്തുണ ആവശ്യപ്പെടുകയും ചെയ്തത്. പ്രകാശ് ജാവ്ദേക്കറെയാണ് പി സി ജോർജ് വിളിച്ചത്. പ്രകാശ് ജാവ്ദേക്കർ മുഖേനയാണ് ബി ജെ പിയിലേക്ക് പി സി ജോർജ് എത്തുകയും ചെയ്തിരുന്നത്. പക്ഷേ ആ പിന്തുണ എത്രത്തോളം ലഭിച്ചു എന്നുള്ള കാര്യത്തിലും വ്യക്തത കുറവുണ്ട്. ശ്യാം, ഒരു കാര്യം കൂടി, ഇപ്പോൾ പോലീസ് വേഗം തന്നെ ഒരു അറസ്റ്റിലേക്ക് നീങ്ങുക, വീട്ടിൽ പോയി വീട് വളയുക, അങ്ങനെ ഒരു തീരുമാനത്തിലേക്കൊന്നും പോയിട്ടില്ല. മുൻപ് ആ തരത്തിൽ വീട്ടിൽ നിന്നും അറസ്റ്റ് ചെയ്ത ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ലിജിൻ ലാൽ പ്രതികരണത്തിലേക്ക് പോകുന്നു. നേരത്തെയും ലിജിൻ ലാൽ പ്രതികരിച്ചിരുന്നു. ഒരു പ്രകടനം നടത്തുമോ ബി ജെ പി എന്നൊക്കെയാണ് ഇനി അറിയേണ്ടത്.
തീർച്ചയായും മജിസ്ട്രേറ്റ് തന്നെയാണ് തീരുമാനമെടുക്കേണ്ടത്.
അലി അക്ബർ ഷാ അവിടെയുണ്ട്. അലി അക്ബർ ഷാ, ഇപ്പോൾ ലിജിൻ ലാലോട് ചോദിക്കണം, B J P P C ജോർജിന് പി സി ജോർജിന് വസതിയിൽ യോഗമൊക്കെ ചേർന്നിട്ടുണ്ട്. പക്ഷേ ഒരു വലിയ പ്രകടനത്തിലേക്കും ഒരു പ്രതിഷേധ പരിപാടിയിലേക്കൊക്കെ പോകുമോ? അങ്ങനെയാണെങ്കിൽ കോടതി അലക്ഷ്യമാണല്ലോ അത്.
ഇനിയിപ്പോ ബി ജെ പി പ്രതിഷേധവുമായി മുന്നോട്ട് പോകുന്നുള്ള വിഷയവുമായി ബന്ധപ്പെട്ട്
ഇല്ല ഇല്ല, പ്രതിഷേധമൊന്നുമില്ല. ഇല്ല ഇല്ല,
വീട്ടിലേക്ക് വീടുകൾ വീട്ടിലേക്ക് നേരത്തെ തന്നെ ബി ജെ പി പ്രവർത്തകർ എത്തിയിരുന്നു പോലീസ് എത്തുന്നതിന് മുമ്പ്.
പിന്തുണ പിന്തുണ അദ്ദേഹത്തിന് പിന്തുണ കൊടുക്കാൻ വേണ്ടി എത്തിയതാണ്. അദ്ദേഹത്തിനൊപ്പം ബി ജെ പിയുടെ പൂർണ്ണമായ പിന്തുണയുണ്ട്, അതിന് വേണ്ടി വന്നതാണ്.
പി സി ജോർജ് നടത്തിയ പരാമർശത്തോട് ബി ജെ പിയുടെ പ്രതികരണം എങ്ങനെയാണ്?
അല്ല, പരാമർശത്തെ പറ്റി ഇപ്പം നമ്മളൊന്നും പറയുന്നില്ല. പരാമർശത്തിൽ അതായത് അദ്ദേഹം നടത്തിയ പരാമർശത്തിൽ എന്തെങ്കിലും മോശമായിട്ടുണ്ടായിരുന്നുവെങ്കിൽ അതിന് അദ്ദേഹം പൂർണ്ണമായി ക്ഷമ പറഞ്ഞിട്ടുള്ളതാണ്. അതുകൊണ്ട് ഇനി അതിന്മേലുള്ള ഒരു ഒരു ഇതിനു വേണ്ടി നമ്മൾ തയ്യാറാവുന്നില്ല. പക്ഷേ പി സി ജോർജ് മാത്രം ചില കാര്യങ്ങൾ പറയുമ്പോൾ അദ്ദേഹത്തിനെതിരെ കേസെടുക്കുന്നു, അല്ലെങ്കിൽ ബി ജെ പി പറഞ്ഞാൽ ബി ജെ പിക്കെതിരെ കേസെടുക്കുന്നു. ഇവിടെ ബാക്കി ആർക്കും എന്ത് വേണേലും കാണിക്കാം. ഇപ്പോൾ ഹമാസിൻ്റെ നേതാക്കന്മാരെ ആനപ്പുറത്തിരുത്തി പ്രകടനം നടത്തി, അതിനെപ്പറ്റി ചർച്ചയില്ല, കേസില്ല, ഒന്നുമില്ല, അവർക്ക് നല്ല സ്വീകരണം.
ഇപ്പോൾ അറസ്റ്റ് ഉണ്ടാവുകയാണെങ്കിൽ ഏത് നിലയിലായിരിക്കും ജില്ലാ നേതൃത്വത്തിന്റെ ഇടപെടൽ?
അന്നേരം ആലോചിക്കാം, അറസ്റ്റ് ഉണ്ടാകുന്ന സമയത്ത് ആലോചിക്കാം. ഇന്നലെ മജിസ്ട്രേറ്റിന് മുമ്പിൽ ഹാജരായല്ലോ, ഇനി മജിസ്ട്രേറ്റിൻ്റെ തീരുമാനങ്ങൾ വരട്ടെ. അതിന്
സ്റ്റേഷനിലേക്ക് എത്താതെ നേരിട്ട് കോടതിയിലേക്കാണ് എത്തിയത്.
ആ അതെ, അത് ഹാജരാകുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഹാജരായി എവിടെയെന്ന് പറഞ്ഞിട്ടില്ല. നിയമത്തിന് മുന്നിൽ അദ്ദേഹം എത്തുമെന്ന് പറഞ്ഞു. അദ്ദേഹം നിയമത്തിന് മുന്നിൽ എത്തിയിരിക്കുകയാണ്.
എന്തായാലും ഇതാണ് സ്മൃതി ബി ജെ പി ജില്ലാ നേതൃത്വത്തിന്റെ പ്രതികരണം.
അതാണ് അലി അക്ബർ ഷാ.
അതായത് ഹാജരാകുമെന്നായിരുന്നു പറഞ്ഞത്. പോലീസ് സ്റ്റേഷനിൽ.
അതായത് ബി ജെ പി പ്രകടനത്തിലേക്കൊന്നും നീങ്ങുന്നില്ല. പി സി ജോർജിനൊരു പിന്തുണ നൽകാൻ അദ്ദേഹത്തിന്റെ വസതിയിൽ ചെന്നിരിക്കുന്നു. പറഞ്ഞ പരാമർശത്തിൽ ഖേദം പ്രകടിപ്പിച്ചിരിക്കുന്നു പി സി ജോർജ് എന്നുകൂടിയാണ് ഇപ്പോൾ ലിജിൻ ലാൽ പറഞ്ഞത്. അതായത് ആ പരാമർശത്തെ ബി ജെ പി പിന്തുണയ്ക്കുന്നില്ല എന്ന് തന്നെയാണ്. പി സി ജോർജിനെ പോലീസ് കസ്റ്റഡിയിൽ വാങ്ങും, അതിനുശേഷം കോടതിയിൽ ഹാജരാക്കും. കോടതിയിൽ ഹാജരാക്കുമ്പോൾ ജാമ്യാപേക്ഷയിൽ ഇന്ന് തന്നെ തീരുമാനമുണ്ടാകുമോ അതോ പി സി ജോർജിനെ റിമാൻഡ് ചെയ്യുമോ എന്നടക്കമുള്ള കാര്യങ്ങൾ അറിയേണ്ടതുണ്ട്. ജാമ്യാപേക്ഷ മാറ്റിയാൽ പി സി ജോർജ് ജയിലിലേക്ക് പോകേണ്ടി വരും. അതിലേക്ക് നീങ്ങുമോ എന്നുള്ളതാണ് അറിയേണ്ടത്. ഇന്ന് ഇതിൽ തീരുമാനമുണ്ടാകുമോ എന്നതും വ്യക്തമല്ല എന്നുള്ളതാണ്. അലി അലി അക്ബർ ഷാ, ഇനിയിപ്പോൾ ഇപ്പോൾ കോടതിക്ക് മുന്നിലെ വിവരങ്ങളിലേക്ക് നമുക്ക് ഇപ്പോൾ പോകാൻ സാധിക്കുമോ? പി സി ജോർജ് കോടതിയിൽ ഹാജർ കീഴടങ്ങി കഴിഞ്ഞിരിക്കുന്നു. അവിടുത്തെ നടപടിക്രമങ്ങൾ പൂർത്തിയായി കഴിഞ്ഞോ?
സ്മൃതി, അല്പസമയം മുമ്പാണ് പി സി ജോർജ് ഈരാറ്റുപേട്ട മജിസ്ട്രേറ്റ് കോടതിയിലേക്ക് എത്തിയത്, മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരായത്. ഇപ്പോൾ നിലവിൽ പി സി ജോർജ് കോടതിക്ക് അകത്താണുള്ളത്. കോടതിയുടെ നടപടിക്രമങ്ങൾ പുരോഗമിക്കുകയാണ്. ഇനി മുന്നോട്ട് ഏത് നിലയിലായിരിക്കും ഇതുമായി ബന്ധപ്പെട്ടുള്ള നടപടികൾ ഉണ്ടാവുക എന്നത് കണ്ട് തന്നെ അറിയേണ്ടതുണ്ട്. സ്വാഭാവികമായും പോലീസിന് കസ്റ്റഡിയിൽ പി സി ജോർജിനെ നൽകേണ്ടതുണ്ടോ എന്ന കാര്യത്തിലെല്ലാം ഒരു തീരുമാനം, ഒരു വ്യക്തത വരേണ്ടതുണ്ട്. നേരത്തെ പോലീസ് സ്റ്റേഷനിലേക്ക് എത്തി ഹാജരാകുമെന്ന് അറിയിച്ചിരുന്ന പി സി ജോർജ് പിന്നീട് നേരിട്ട് മജിസ്ട്രേറ്റിന് മുന്നിലെത്തി ഹാജരാവുകയുമായിരുന്നു. ബി ജെ പി ജില്ലാ നേതൃത്വത്തിന്റെ പ്രതികരണം നമ്മൾ കണ്ടു.
അലി അക്ബർ ഷാ, കോടതിക്കകത്തേക്ക് പോയി കാര്യങ്ങൾ കൂടുതൽ അറിയും അറിയാൻ ശ്രമിക്കുക. മതവിദ്വേഷ പരാമർശ കേസിൽ ഒളിവിൽ പോയ പി സി ജോർജാണ് ഇപ്പോൾ ഈരാറ്റുപേട്ട മജിസ്ട്രേറ്റ് കോടതി മുമ്പാകെ കീഴടങ്ങി മജിസ്ട്രേറ്റ് മുമ്പാകെ കീഴടങ്ങിയിരിക്കുന്നത്. പോലീസ് ഇന്ന് അറസ്റ്റ് ചെയ്യാനിരിക്കെയാണ് കോടതിയിൽ കീഴടങ്ങിയിരിക്കുന്നത്. അതിനുശേഷം പോലീസ് കസ്റ്റഡിയിലേക്ക് പി സി ജോർജ് നീങ്ങും. അതിനുശേഷം കോടതിയിൽ വീണ്ടും ഹാജരാക്കും. അപ്പോഴാണ് ജാമ്യാപേക്ഷയിൽ തീരുമാനമാകുക. അഞ്ജന അനിൽകുമാറും കോടതിക്ക് മുന്നിലുണ്ട്. അഞ്ജന, ഈരാറ്റുപേട്ട കോടതിയിൽ ആണ് ഇപ്പോൾ പി സി ജോർജ് കീഴടങ്ങിയിരിക്കുന്നത്. പി സി ജോർജിനൊപ്പം മകൻ ഷോൺ ജോർജ് മാത്രമാണോ ഉണ്ടായിരുന്നത്? അപ്പോൾ കീഴടങ്ങാൻ വരുമ്പോൾ ബി ജെ പി നേതാക്കൾ ഉണ്ടായിരുന്നോ?
സ്മൃതി, അല്പം മുൻപാണ് ബി ജെ പി നേതാവ് പി സി ജോർജ് ഈ ഈരാറ്റുപേട്ട മജിസ്ട്രേറ്റ് കോടതിയിൽ കീഴടങ്ങിയത്. ബി ജെ പി നേതാക്കളെല്ലാം തന്നെ പിന്നീട് ഈ കോടതിയിലേക്ക് എത്തുകയായിരുന്നു. ആദ്യം പി സി ജോർജും മകനും മാത്രമായിട്ടാണ് ഇവിടെ കീഴടങ്ങിയത്. ഇപ്പോൾ പി സി ജോർജ് ഈ കോടതിക്കുള്ളിലുണ്ട്. ബി ജെ പി നേതാക്കളെല്ലാം തന്നെ ഈ ഇതറിഞ്ഞ ഉടൻ തന്നെ ഇങ്ങോട്ടേക്ക് എത്തുകയായിരുന്നു. വളരെ ബുദ്ധിപരമായാണ് പി സി ജോർജ് സ്റ്റേഷനിലേക്ക് എത്താതെ ഈരാറ്റുപേട്ട മജിസ്ട്രേറ്റ് കോടതിയിലേക്ക് പതിനൊന്ന് മണിയോടുകൂടി എത്തുകയായിരുന്നു. ഇപ്പോൾ ബി ജെ പി പ്രവർത്തകരെല്ലാം തന്നെ ഇങ്ങോട്ടേക്ക് എത്തിയിട്ടുണ്ട്. മജിസ്ട്രേറ്റിനെ നേരിൽ കണ്ട് ഇനിയുള്ള നടപടികൾ സ്വീകരിക്കാനാണ് പി സി ജോർജ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. രാവിലെ മുതൽ സ്റ്റേഷനിലും വീട്ടിലുമെല്ലാമായി പോലീസ് ഉദ്യോഗസ്ഥരെ വിന്യസിച്ചിരുന്നു. പോലീസ് ഉദ്യോഗസ്ഥരെല്ലാം തന്നെ വീട്ടിലും എത്തിയിരുന്നു. വീട്ടിലുണ്ടോ എന്ന രീതിയിലും സംശയങ്ങൾ ഉണ്ടായിരുന്നു. പക്ഷേ വീട്ടിലെത്താതെ നേരെ ഈ ഈരാറ്റുപേട്ട മജിസ്ട്രേറ്റ് കോടതിയിലേക്കാണ് പി സി ജോർജ് എത്തിയത്. ആദ്യഘട്ടത്തിലെല്ലാം തന്നെ പത്ത് മണിയോടുകൂടി ഈരാറ്റുപേട്ട പോലീസ് സ്റ്റേഷനിൽ എത്തുമെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ പോലീസ് സ്റ്റേഷനിലേക്ക് വരാൻ നിൽക്കാതെ മജിസ്ട്രേറ്റിനെ നേരിൽ കാണാനുള്ള വഴികളാണ് പി സി ജോർജ് നോക്കിയിരിക്കുന്നത്. കൂടുതൽ പ്രവർത്തകർ കോടതിയിലേക്ക് എത്തുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. പി സി ജോർജ് ഇപ്പോൾ കോടതിക്കുള്ളിലാണുള്ളത്. പ്രതികരണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പുറത്തിറങ്ങിയാൽ നമുക്ക് ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. എന്തായാലും നിയമ നടപടിയുമായി പി സി ജോർജ് സഹകരിക്കുകയാണ് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഏറെ രണ്ടു ദിവസത്തോളം നീണ്ടുനിന്ന ചോദ്യങ്ങളായിരുന്നു പി സി ജോർജ് എവിടെ എന്നത്. ഇപ്പോൾ അതിന് ഉത്തരമായിരിക്കുന്നു. P C George Erattupetta magistrate കോടതിയിൽ എത്തിയിരിക്കുന്നു. സ്മൃതി.
ഈ ബി ജെ പി നേതാക്കൾ കോടതിക്ക് മുന്നിലേക്ക് എത്തിയിട്ടുണ്ടോ? ബി ജെ പി നേതാക്കളുടെ പ്രതികരണം ഇപ്പോൾ കണ്ടു. പ്രകടനമൊന്നും ആലോചിക്കുന്നില്ല. പി സി ജോർജിന് ഒരു പിന്തുണ നൽകുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ബി ജെ പി നേതാക്കൾ ഇപ്പോൾ ഈരാറ്റുപേട്ടയിലെ പി സി ജോർജിന്റെ വീട്ടിലേക്ക് എത്തിയത്. കീഴടങ്ങുന്നതിന് മുമ്പ് അവിടെ ഒരു യോഗം ചേരുകയുമൊക്കെ ചെയ്തിരുന്നു. സ്വാഭാവികമായും ദേശീയ നേതൃത്വത്തിന്റെ ഒരു ആവശ്യപ്രകാരമാകണം ആ ഒരു പിന്തുണ നൽകിയത്. കാരണം പിന്തുണ കിട്ടുന്നില്ല എന്ന് നേരത്തെ പ്രതികരിക്കുകയും ചെയ്തതാണ്.